ഹലോ ഫ്രണ്ട്സ്, എന്താണ് എല്ലാവർക്കും സുഖമല്ലേ? ഞാനിപ്പോൾ ഉള്ളത് താമരശ്ശേരി കൂടത്തായി കൊയിലാണ്ടി എടവണ്ണ ഹൈവേയിലാട്ടോ. ഇവിടുത്തെ പാലത്തിന് ചെറിയൊരു വിള്ളൽ വന്നിട്ടുണ്ട് രണ്ട് ഭാഗത്തായിട്ട്, അടിയിൽ പൊട്ടലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ പാലത്തിന്റെ മുകളിൽ നിൽക്കുകയാണ്. ചെറിയ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നുണ്ട്. ബസ് പോകുമ്പോൾ തന്നെ ചെറിയൊരു ജെർക്കിങ് അനുഭവപ്പെടുന്നുണ്ട്. പാലത്തിന്റെ മുകളിൽ നിന്നാൽ മനസ്സിലാവും. പാലത്തിന്റെ അടിഭാഗത്താണെങ്കിൽ ഒരു ഭാഗത്ത് വിള്ളൽ, അപ്പുറത്ത് പൊട്ടിയ രീതിയിലാണ് കിടക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനെ ഒരു പരിഹാരം പിന്നെ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വളരെ ദയനീയ അവസ്ഥയിലാണ് നിൽക്കുന്നത്. ചരക്ക് വാഹനങ്ങളൊക്കെ ഓമശ്ശേരിയിൽ നിന്ന് ഇടത്തോട്ട് തിരിയുക, കൊടുവള്ളി റോഡിന് തിരിഞ്ഞ് കുറച്ച് പോകുമ്പോൾ മാനിപുരം അങ്ങാടിത്തും പാലം കാണും. പാലം കഴിഞ്ഞിട്ടുള്ള അങ്ങാടിയാണ് മാനിപുരം. മാനിപുരം അങ്ങാടിയിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ താമരശ്ശേരി എത്തും കേട്ടോ. നേരെ കൊടുവള്ളിയാണ്, വലത്തോട്ട് താമരശ്ശേരി. ചെറിയ രണ്ട് അങ്ങാടി കഴിഞ്ഞ് താമരശ്ശേരി ബസ് സ്റ്റാൻഡിന്റെ ബാക്കിലെത്തും. താമരശ്ശേരി ബസ് സ്റ്റാൻഡിന്റെ ബാക്കിൽ നിന്ന് ആ റോഡിന് ഇടത്തോട്ട് പോയാൽ നേരെ പോകുമ്പോൾ കോഴിക്കോട് വയനാട് ഹൈവേ കാണാം. പിന്നെ അവിടെ നിന്ന് എത്തിയാൽ ഇടത്തോട്ട് കോഴിക്കോട്, വലത്തോട്ട് പിന്നെ താമരശ്ശേരി ചുങ്കം വയനാട് റോഡാണ്. അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. മാക്സിമം ഷെയർ ചെയ്യുക, ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ.